ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 7 ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഹെയർ പാക്കായിട്ടും ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. എളുപ്പത്തിൽ നമ്മുടെ കിച്ചണിലെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഞാനൊരു ഇല കൂടി ചേർത്തിട്ടുണ്ട്. അത് തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുടി നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടു നോക്കുക. ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു ഹെയർ ടോണറും അല്ലെങ്കിൽ ആ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ. ഓരോരുത്തർക്കും എത്രയാണോ പാക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ഒരു കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അത് മതി. ഞാനൊരു ഒറ്റ ദിവസം ഹെയർ പാക്കായിട്ടാണ് ഇടുന്നത്. നിങ്ങൾ ടോണറായിട്ടൊക്കെയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി ഞാൻ അതിനകത്തോട്ട് ആ ഒരു വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. പനിക്കൂർക്കയുടെ ഇല എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ അകാല നരയൊന്നും വരാതിരിക്കാനും മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും മുടി നീളം വയ്ക്കാനും ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ സ്പ്ലിറ്റൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും തലയിൽ സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ഇറിറ്റേഷൻസ് അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വെളുത്ത മുടിയൊക്കെ നന്നായിട്ട് കറുപ്പിക്കാനും അതുപോലെ തന്നെ ഇപ്പോൾ കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ പുതിയ മുടിയിഴകളൊക്കെ നല്ല ആരോഗ്യമുള്ള മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ആ പനിക്കൂർക്കയുടെ ഇല ഇട്ടിട്ട് നമ്മുടെ ആ ഒരു വെള്ളത്തിനകത്ത് നന്നായിട്ടൊന്ന് കൈ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഇലയെല്ലാം നന്നായിട്ടും ആ ഒരു വെള്ളത്തിനകത്ത് മിക്സ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 10-20ഓളം ഇല എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഇലയുള്ളത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്കറിയാം നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും മുടി നല്ല ശക്തിയോടെ ഓരോ മുടിയിഴകളും നല്ല ശക്തിയുള്ള ആരോഗ്യമുള്ള മുടിയിഴകളായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവങ്ങളും കൂടിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കൈയിട്ട് ഇളക്കി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവാണ്. അതിനായിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയുടെ ഇലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തുളസിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. പനിക്കൂർക്കയുടെ ഇല മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് തുളസിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തുളസി ഇല ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഇലയുടെ കൂട്ടത്ത് തുളസിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. മസ്റ്റായിട്ട് നമ്മൾ പനിക്കൂർക്കയുടെ ഇല എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു പാക്കിൽ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തോട്ട് ഞാനൊരു അര സ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ട് സംഭവം ഉലുവയും കരിഞ്ജീരകവും കൂടി മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതല്ല ഇങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പൊടിച്ചിട്ടുള്ളതാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കുറേ കൂടി നല്ലത്. ഞാനിപ്പോൾ പിന്നെ ഇത്രയായിട്ട് മിക്സിയിലൊന്ന് പൊടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ പ്രധാനമായിട്ട് നമ്മൾ ഒഴിവാക്കാതെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മുടെ തേയിലപ്പൊടി. അപ്പോൾ ഇനി അടുത്തത് മൂന്നാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേയിലപ്പൊടിയാണ് കേട്ടോ. അത് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇവിടെ ഒരു അര സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഈ ഒരു വെള്ളം ഒന്ന് തീ കുറച്ചിട്ടിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. നമ്മൾ തിളപ്പിച്ചിട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തത് ഒരു അര കപ്പ് ആകുന്നത് വരെ ഒന്ന് തിളപ്പിക്കുക. അപ്പം നമ്മളിതിനകത്ത് ചേർത്തിട്ടുള്ള കറിവേപ്പിലയുടെയും പനിക്കൂർക്കയുടെയും അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെയും ഉലുവയുടെ ഒക്കെ സത്തെല്ലാം അതിനകത്തോട്ട് ഇറങ്ങും. അതുപോലെ തന്നെ കട്ടൻ ചായയുടെ ആ ഒരു കളറൊക്കെ നമുക്ക് ഇറങ്ങിയിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നവരെ അതൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസെല്ലാം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പാക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ടോണർ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. ഇത് അരിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ ഒരു പാക്കിൽ ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഹെയറിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പാക്കിൽ ഒന്നും ഓയിൽ ഒഴിച്ചിട്ടില്ല. എൻ്റെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ അത്യാവശ്യം ഓയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ട് അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടൊക്കെയാണ് ഹെയർ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം ഓയിൽ ഒന്നുകിൽ പാക്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഓയിലൊന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏതൊരു ഹെയർ പാക്കാണെങ്കിലും ടോണറാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകിയിട്ട് കളയാനായിട്ട് നോക്കുക. എന്നിട്ട് മുടിയുടെ ആ കെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് 7 ദിവസമായിട്ടുണ്ട്. ഈ ഒരു 7 ദിവസവും നല്ല രീതിക്ക് റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. കാരണം ഒരു ലോഡ് മുടി കൊഴിഞ്ഞുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പത്തോ 30-ഓ മുടി കൊഴിഞ്ഞുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ഒന്നോ രണ്ടോ മുടിയാണ് കേട്ടോ ഒരു ദിവസം, അല്ലെങ്കിൽ ഒരു 10 മുടിക്കുള്ളിൽ മാത്രമാണ് കേട്ടോ കൊഴിയുന്നുള്ളൂ. അത്രയ്ക്ക് റിസൾട്ട് വന്നിട്ടുണ്ട്. കാരണം അതുപോലെ മുടി കൊഴിച്ചിൽ ചീകുന്ന സമയത്തൊക്കെ നമ്മുടെ ചീപ്പിനകത്ത് ചുറ്റും മുടിയായിരിക്കും. പക്ഷേ ഇപ്പോൾ നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള സംഭവം ചെയ്യുന്ന സമയത്ത് എനിക്ക് ഹെയർ ഗ്രോത്തിനേക്കാളും കൂടുതലും ഞാൻ കൊടുക്കുന്നത് മുടി കൊഴിയാതിരിക്കാനാണ് കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തിട്ടുള്ള മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നീളമുള്ള മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ അത്രയും ഉള്ളു പോകത്തില്ലേ നമ്മുടെ സ്കാൽപ്പിൽ. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മുടി കൊഴിയാതിരിക്കാനുള്ള ഹെയർ പാക്കൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നത്. മുടി വളരുന്നതിനേക്കാളും നമുക്ക് നല്ലതെന്ന് പറയുന്ന ഉള്ള തിക്നെസ് കളയാതെ അല്ലെങ്കിൽ ഉള്ള തിക്നെസ് പോകാതെ നോക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതിനേക്കാളും നല്ലത് ഉള്ളതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതാണ് കേട്ടോ കുറേ കൂടി നല്ലത്.
അപ്പോൾ ഞാൻ ഈ ഒരു കട്ടൻ ചായയുടെ സംഭവങ്ങൾ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കാരണം ഓരോ മുടിയിഴകളും കൊഴിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം നല്ല രീതിക്ക് മുടി സ്കാൽപ്പിൽ നിന്ന് പൊടിച്ചു വരുന്നുമുണ്ട്. അതുപോലെ തന്നെ 19 മുടിയൊക്കെ കൊഴിയുന്ന സ്ഥാനത്ത് ഇപ്പം വളരെ കുറഞ്ഞ രീതിയിലാണ് കേട്ടോ മുടി കൊഴിയുന്നത്. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് നമ്മൾ ഈ ഒരു കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ഹെയർ പാക്കുകളും ടോണർ കേട്ടോ. അപ്പോൾ അത്ര റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതിലേതെങ്കിലും ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയിട്ടുണ്ടോയെന്ന്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ അങ്ങനെ കേൾക്കുന്നത് തന്നെ സന്തോഷം കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അത് കൊള്ളാം അല്ലെങ്കിൽ നല്ലതാണെന്ന് പറയുന്നത് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ സന്തോഷമാണ് കേട്ടോ. കാരണം അത്രയും റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇതുപോലെ ഓരോ ഹെയർ പാക്ക് സംഭവങ്ങളൊക്കെ ഇതുപോലെ ഓരോ വീഡിയോസിൽ കാണുമ്പോൾ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിതൊക്കെ വെറുതെ ആയിരിക്കും, അല്ലെങ്കിൽ അവരെ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള മുടിയൊക്കെ ആയിരിക്കും, നമ്മളറിയുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ ഇങ്ങനെ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാനിത് ഒന്ന് രണ്ട് തവണ ഒന്ന് രണ്ട് വർഷം ഞാനിതൊക്കെ ട്രൈ ചെയ്ത് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. കാരണം അത്രയും റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങൾ മാത്രമാണ് ഈ കാണുന്ന എല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സംഭവങ്ങളെല്ലാം, നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി സ്കാൽപ്പിൽ നിന്ന് പൊഴിഞ്ഞു പോകുന്നതൊക്കെ മാറ്റിയെടുത്തിട്ട് മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഹെയറിലോട്ട് ഒഴിച്ചിട്ട് വാഷ് ചെയ്തോളാം കേട്ടോ. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളത് കാരണമാണ് ഞാൻ ബാക്കിയുള്ള ഹെയർ പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാതിരുന്നത്. ഇനി ഈ പാക്ക് ഇടേണ്ട സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നൈറ്റിൽ ഇതൊരു ഹെയർ ടോണറായിട്ടൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നൈറ്റിൽ വേണമെങ്കിൽ ഡെയിലി ഒരു സ്പ്രേ ബോട്ടിലെടുത്ത് വെക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു ഹെയർ പാക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതൊരു പാക്കായിട്ടാണ് ഇടുന്നത്. നമ്മളിപ്പോൾ ഡെയിലി ഓരോ നമ്മൾ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഓരോ ഹെയർ പാക്കുകൾ ചെയ്യുന്നത് കാരണം ഞാൻ ഡെയിലി അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന സമയത്താണ് പാക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ല, നിങ്ങൾ ഹെയർ ഗ്രോത്ത് ചാലഞ്ചൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് സ്കാൽപ്പിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഉള്ള സ്കാൽപ്പൊക്കെ ഡ്രൈ ആവുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒരു ഉച്ച സമയത്തൊക്കെ നമ്മളിതൊന്ന് സ്കാൽപ്പിലൊന്ന് സ്പ്രേ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ പാക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അത്രയുള്ള, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാത്തവരേക്കും tata, bye bye, see you.